ശ്യാമേ, വിവാഹ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തുക, അതൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒന്നാണ്. സാമ്പത്തികമായ തട്ടിപ്പ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ. പക്ഷേ ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള വിവാഹ വാഗ്ദാന തട്ടിപ്പാണ്. അത് യുവതിയായി അഭിനയിച്ച യുവാവ് 33 ലക്ഷം രൂപ വിവാഹ വാഗ്ദാനം നൽകി തട്ടിയെടുക്കുന്നു. പിന്നീടാണ് മനസ്സിലാകുന്നത് കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ ഒരു യുവാവാണ്. ആ യുവാവിനെയാണ് ഇത്രയും കാശ് കൊടുത്ത് മനസ്സിൽ സ്വപ്നങ്ങളൊക്കെ കണ്ട് താലോലിച്ച് ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകണം, കരുപ്പിടിപ്പിക്കണം എന്നൊക്കെ തീരുമാനിച്ച് മുന്നോട്ട് പോയത് എന്ന് അയാൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ 45 വയസ്സുകാരനാണ് മുജീബ് റഹ്മാൻ യുവതിയായി അഭിനയിച്ച് തട്ടിപ്പ് നടത്തുമായിരുന്നു. എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
ഈ മാട്രിമോണി ആപ്പുകൾ വഴി ധാരാളം തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ തട്ടിപ്പുകൾ നടക്കുന്നൊരു മേഖലയാണ് മാട്രിമോണി ആപ്പ് എന്ന് പറയുന്നത്. ഈ മാട്രിമോണി ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് പിന്നീട് അവിടെ നിന്ന് കോൾ വരികയും അതിനുശേഷം ഇവർക്ക് പണം അടയ്ക്കുകയാണെങ്കിൽ പ്രൊഫൈലുകൾ ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. ചില ആപ്പുകളൊക്കെ വളരെ ജെന്യൂനാണ്, പക്ഷേ ചില ആപ്പുകളൊക്കെ വലിയ തട്ടിപ്പുകളുടെ ഭാഗവുമാണ്. ഇവർ തന്നെ പ്രൊഫൈല് ക്രിയേറ്റ് ചെയ്ത്, ഇപ്പോൾ ഇവരുടെ ഒരു ചില ആപ്പുകളുടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. മുമ്പൊരു യുവതി ഒരു പരാതിയുമായി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ യുവതി പറഞ്ഞിരിക്കുന്ന ഒരു പരാതി, ഈ യുവതിക്ക് ശമ്പളം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കേസിലേക്ക് വരുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു സംഭവം കൂടി പറയാം. അപ്പോൾ ശമ്പളം കിട്ടാത്തതിനെ തുടർന്ന് അവിടെ നിന്നും തെറ്റിപ്പിരിഞ്ഞാണ് ഈ യുവതി ഇറങ്ങിയത്. ഈ ആപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ ധാരാളം പ്രൊഫൈലുകൾ ഈ കുട്ടികളെ കൊണ്ട് ക്രിയേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇവർക്ക് ആദ്യത്തെ ജോലിയിലെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വ്യാജ പ്രൊഫൈലുകൾ, പെൺകുട്ടികളുടെ വ്യാജ പ്രൊഫൈലുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. പലതരത്തിലുള്ള വ്യാജ പ്രൊഫൈലുകൾ, എന്നാൽ കറക്റ്റായി ചിത്രം കൊടുക്കാതെ, പക്ഷേ നമ്മളത് വായിച്ചു കഴിഞ്ഞാൽ പ്രൊഫൈല് വളരെ നമ്മൾ വിചാരിക്കും ജെന്യുവിൻ പ്രൊഫൈലാണെന്ന് കരുതും. മാച്ചിങ് കാണിച്ചുകൊണ്ട് ഒട്ടനവധി പ്രൊഫൈലുകൾ നമുക്ക് ഇവർ തരും. ചിലപ്പോൾ ഒരു 10ഓ 20ഓ 30ഓ പ്രൊഫൈലുകൾ നമുക്ക് തരും. പക്ഷേ ഈ 30 പ്രൊഫൈലുകൾ എന്ന് പറയുന്നത്, ഈ 30 പ്രൊഫൈൽ ഭൂരിഭാഗവും ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഈ ആപ്പ് തന്നെ, ഈ ആപ്പിൻ്റെ ഉടമസ്ഥർ ആരോ അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണിത്. ഇത് വഴിയാണ് ഈ പ്രൊഫൈലുകൾ തരുന്നത്. അപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്യുന്ന ആൾ വിചാരിക്കും അയ്യോ ഇഷ്ടംപോലെ പ്രൊഫൈലുകൾ ഉണ്ടല്ലോ എന്ന് കരുതി. ഇത് ഭൂരിഭാഗം ഇവർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, ഇവർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ആ കുട്ടി പറഞ്ഞതാണ് അവരുടെ ആദ്യത്തെ ടാസ്ക് തന്നെ ഒരാൾ ഇത്ര പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
ക്രിയേറ്റ് ചെയ്യണം.
അപ്പോൾ ഇത് കാണിച്ചു കൊടുത്താണ്, അതായത് എന്താ പറയുക, പിന്നെ ഈ അനിയത്തിയെ കാണിച്ച് ചേച്ചിയെ കെട്ടിക്കുന്ന പരിപാടി എന്നൊക്കെയുള്ള രീതി പോലെയാണ് ഈ പരിപാടി ഇരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ രീതിയാണ് ഇത്തരം ആപ്പുകൾ പിന്നെ ഉപയോഗിക്കുന്നവരെ വലയത്തിൽ ആക്കുന്നതിന് വേണ്ടിയും ഈ നമ്പറുകൾ ഷെയർ ചെയ്യുന്നത് പരിപാടി. ഇത് ശരിക്കും പറഞ്ഞാൽ ചില മാട്രിമോണി ആപ്പുകൾ ഡേറ്റിംഗ് ആപ്പുകളെ പോലെ പ്രവർത്തിക്കുന്നവയും ധാരാളമുണ്ട്. ഡേറ്റിംഗ് ആപ്പുകൾ എന്ന് പറയുമ്പോൾ ഡേറ്റിംഗ് ആപ്പുകളുടെ സ്വഭാവം അവിടെ സൗഹൃദം സ്വീകരിക്കുക, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവരുമായി സൗഹൃദം സ്വീകരിക്കുക എന്നുള്ളതാണ്. മാട്രിമോണി ആപ്പ് എന്ന് പറയുന്നത് മാട്രിമോണി ആപ്പിന്റെ സ്വഭാവം, മാട്രിമോണി ആപ്പ് വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സാധനമാണ്. പക്ഷേ അത് ഡേറ്റിംഗ് ആപ്പുകൾ പോലെ നമ്പർ ഷെയർ ചെയ്യുന്നതിനുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുത്ത് ഡേറ്റിംഗ് ആപ്പുകൾ പോലെ പ്രവർത്തിക്കുന്ന ധാരാളം ആപ്പുകളും ഉണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ ഈ പറയുന്ന ലിബറൽ ആണ് ഈ സംവിധാനം കുറേ കൂടെ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മുജീബ് റഹ്മാനെ പോലെയുള്ള ഒരാൾ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഈ പറയുന്ന പോലെ ഇതിൻ്റെ ഒരു പിന്നെ എന്താ സത്യസന്ധത എന്ന് പറയുന്ന സാധനം എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിക്കണം. അയാൾ ഒരു പെൺകുട്ടിയുടെ പേര് സ്വീകരിക്കുന്നു, ശ്രുതി.
ശ്രുതി. നല്ല പേര്.
നല്ല പേര് ശ്രുതി. ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പേര് ഈ മുജീബ് റഹ്മാൻ സ്വീകരിക്കുകയാണ്. ഇയാൾ ശരിക്കും മലപ്പുറം വേങ്ങര സ്വദേശിയാണ്. അപ്പോൾ ഇയാളൊരു ഏതാണ്ട് മധ്യവയസ്സിനോട് പ്രായം എത്തുന്ന ഒരാളാണ്. അപ്പോൾ ഇയാളൊരു പേര് സ്വീകരിക്കുന്നു ശ്രുതിയായിട്ട്. മുജീബ് റഹ്മാൻ ശ്രുതിയായി മാറുന്നു. പരിണാമം സംഭവിക്കുന്നു.
പരിണാമ സിദ്ധാന്തം.
അതെ അതെ. അപ്പോൾ മുജീബ് റഹ്മാൻ ശ്രുതിയായി മാറുന്ന മുജീബ് റഹ്മാൻ ഈ പറയുന്ന മാട്രിമോണി ആപ്പുകളിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഉള്ളൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ 30 വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള പുരുഷന്മാർക്ക് വിവാഹം കഴിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായി കാലമായി മാറിയിരിക്കുന്നു. 29 കഴിഞ്ഞാൽ തന്നെ പ്രയാസമാണ്.
പ്രയാസമാണ്.
അപ്പോൾ 30 കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ മാട്രിമോണി ആപ്പുകളെ ആശ്രയിക്കുന്നതിൽ ഭൂരിഭാഗം പേരും ഇങ്ങനെയുള്ളവരാണ്. 30 35 ആയി കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് കിട്ടാൻ പാടാണല്ലോ എന്ന് കരുതി ഇത്തരം ആപ്പുകളെ ആശ്രയിക്കും. അപ്പോൾ ഇതിൽ തന്നെ സാമ്പത്തികമുള്ളവരെ ഇത് തിരഞ്ഞെടുക്കും. അപ്പോൾ അതിൽ നമ്മുടെ ആനുവൽ ഇൻകം, നമുക്ക് സ്വന്തമായി വീടുണ്ടോ, വാഹനമുണ്ടെങ്കിൽ എത്ര വാഹനം, ഈ കാര്യങ്ങളെല്ലാം ഇവർ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളോട് ചോദിക്കും. അപ്പോൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ പ്രൊഫൈലിനനുസരിച്ച് സ്ട്രെങ്ത് കൂടും. നമ്മുടെ പ്രൊഫൈലിൻ്റെ സ്ട്രെങ്ത് ഇപ്പോൾ ഇത്ര എണ്ണം ആഡ് ചെയ്താൽ 40% സ്ട്രെങ്ത്, അല്ലെങ്കിൽ അങ്ങനെ സ്ട്രെങ്ത് ഇങ്ങനെ കൂടും. അപ്പോൾ അതിൽ കൂടുതൽ വിവരങ്ങൾ ആഡ് ചെയ്യുന്നവരാണ് ഈ പറയുന്ന പോലെ ഏറ്റവും പക്ക ആയിട്ട് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ഇവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരുടെ ആനുവൽ ഇൻകം, അവരുടെ സ്റ്റാറ്റസ് എല്ലാം നോക്കിയ ശേഷമാണ് ഇത്തരക്കാർക്ക് താല്പര്യം അങ്ങോട്ട് പോയി കൊടുക്കുന്നത്, ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്. അങ്ങനെ ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള അവസരം ഈ ആപ്പ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പുരുഷന് സ്ത്രീയായിട്ട് സംസാരിക്കുന്നതിന് ഈ വന്ന കാലത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ.
നമുക്കതിനു വേണ്ടിയുള്ള ആപ്പുകൾ ഇഷ്ടം പോലെയുണ്ട്. പണ്ടൊരു ഫോൺ ഉണ്ടായിരുന്നു, കാർബൺ എന്ന് പറഞ്ഞൊരു ഫോൺ. അതാണ് ആദ്യം ഈ സാധനം കൊണ്ടുവരുന്ന ഫോണുകളിലൊന്ന്. കാർബൺ എന്നായിരുന്നു ആ ഫോണിൻ്റെ പേര്. ഈ കാർബൺ ഫോൺ എടുത്ത് വെച്ച് നമ്മൾ സ്ത്രീകളുടെ ശബ്ദത്തിലാക്കി സംസാരിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒരുപാട് കാലഘട്ടം, ഏതാണ്ട് ഒരു ദശാബ്ദത്തിനും മുകളിൽ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഏതാണ്ട് 2006 2005 കാലഘട്ടത്തിലൊക്കെ സ്ത്രീകളുടെ ശബ്ദത്തിലേക്ക്. അപ്പം അന്ന് ആർക്കും കൂടുതൽ അറിയില്ല.
അപ്പോൾ ഇവർക്കാർക്കും അറിയില്ല ഇതുപോലെ സ്ത്രീയാണ് വിളിക്കുന്നതെന്ന് പലരും വിശ്വസിക്കും. പക്ഷെ അതിനൊരു പെർഫെക്ഷൻ ഇല്ല. പുരുഷന്റെ ശബ്ദത്തെ സ്ത്രീയായി മാറ്റുമെങ്കിലും ആ സ്ത്രീയുടെ ശബ്ദം ഏകദേശം ഒരു മധ്യവയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിട്ടാണ് ഇത് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. അത് അത്രയും പെർഫെക്ഷൻ അതിന് വരത്തില്ല. കേട്ട് കഴിഞ്ഞാൽ ഒരു പ്രായമുള്ള സ്ത്രീ സംസാരിക്കുന്നത് പോലെ തോന്നുമായിരുന്നു. പക്ഷേ ഇന്ന് വളരെ പക്കയായിട്ട് ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു എന്താ ഫീമെയിൽ വോയിസ് ഏജ് ഡിഫറൻസ് വെച്ച് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള ആപ്പുകളുണ്ട്. ഏജ് പറഞ്ഞുകൊണ്ട്, അതായത് ഇപ്പോൾ 15 മുതൽ 20, 20 മുതൽ 25, അതുപോലെ തന്നെ 25 മുതൽ 30, ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന ആപ്പുകൾ ധാരാളമായിട്ട് പിള്ളേർ തന്നെ ഉണ്ടാക്കിയെടുത്ത് ഇട്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഇത്തരത്തിലുള്ള ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ ശ്രുതിയായി
മാറി.
മാറി. അയാൾ എടവനക്കാട് സ്വദേശിയുമായി സൗഹൃദം സ്ഥാപിച്ചു. അപ്പോൾ സൗഹൃദം സ്ഥാപിച്ചപ്പോൾ ഈ എടവനക്കാട് സ്വദേശി വിവാഹം കഴിക്കുക എന്ന താല്പര്യത്തോടു കൂടിയാണ് ഈ മാട്രിമോണിയിൽ എത്തിയത്. അപ്പോൾ അയാൾ നോക്കിയപ്പോൾ ശ്രുതി താമസിക്കുന്നത് ബംഗളൂരു ബേസ് ചെയ്തിട്ടാണ്. അപ്പം ബംഗളൂരുകാരിയായിട്ടുള്ള മലയാളി യുവതി ശ്രുതി. അപ്പം ശ്രുതി എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ UK സെറ്റിലാണ്.
ഓ.
ശ്രുതി ധാരാളം പണം സമ്പാദിക്കാറുണ്ട്. ആ സമ്പാദിക്കുന്നത് ക്രിപ്റ്റോ കറൻസിയുടെ ട്രേഡിംഗ് വഴിയാണ് ശ്രുതി സമ്പാദിക്കുന്നത്. ശ്രുതിയുടെ ഭാവി വരനായിട്ടുള്ള എടവനക്കാട് സ്വദേശിയോടും ക്രിപ്റ്റോ കറൻസിയുടെ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ആദ്യം 7,44,000 രൂപ ക്രിപ്റ്റോ കറൻസിയിലേക്ക് നിക്ഷേപിക്കുവാൻ വേണ്ടി ട്രേഡിങ്ങിന് വേണ്ടി വാങ്ങുകയും അത് മറ്റൊരു ആപ്പിൽ ഉപയോഗിക്കുകയും ചെയ്തു. പിന്നീട് ഇയാൾക്കൊരു ചെറിയ വരുമാനം എന്ന രീതിയിൽ മന്ത്ലി ഇത് കൊടുത്തു തുടങ്ങി. ഇതിനുശേഷമാണ് ധാരാളം പണം, ഇത് ഈ തട്ടിപ്പുകാരുടെ ഒരു പ്രത്യേകതയാണത്, പണം ഇരട്ടിപ്പിക്കൽ എന്ന് പറയുന്ന പരിപാടിയുമായി ഇറങ്ങുന്നവരുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യം 50,000 രൂപ വാങ്ങിയിട്ട് പിന്നെ 75,000 രൂപ നമുക്ക് തിരിച്ചു തരും. ഈ 75,000 രൂപ തിരിച്ചു തരുമ്പോൾ നമ്മളവർക്ക് 1 ലക്ഷം രൂപ വീണ്ടും ഇരട്ടിപ്പിക്കാൻ കൊടുക്കും. 1 ലക്ഷം കൊടുക്കുമ്പോൾ 1.5 ലക്ഷം തരും. 1.5 ലക്ഷം കിട്ടുമ്പോൾ നമ്മൾ വളരെ ഹാപ്പിയാണ്. പക്ഷേ അവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. നമ്മൾ പിന്നെ 2 ലക്ഷം കൊടുക്കും, പിന്നെ 5 ആവും 10 ആവും. ഒടുവിൽ നമ്മുടെ സമ്പാദ്യം കൊണ്ട് മൊത്തത്തിൽ അവർ പോക്കു. പണം ഇന്ന് വരും, നാളെ പോകും, നാളെ വരും, മറ്റന്നാ പോകും, മറ്റന്നാ വരും, പിന്നെ ഒരു വരക്കമില്ല, തിരിച്ചു വരല്ലോ, ഒറ്റ പോക്കാ, ഉള്ളതെല്ലാം കൊണ്ടുപോക്കളെ.
കൊള്ളെല്ലാം കൊണ്ടുപോകും,
അങ്ങനെ ഒരു രീതി ഇക്കാര്യത്തിലുണ്ട്. അപ്പോൾ ഈ മുജീബ് റഹ്മാൻ, ശ്രുതിയായി ജീവിച്ച മുജീബ് റഹ്മാൻ ഈ എടവനക്കാട് സ്വദേശിയിൽ നിന്നും പിന്നീട് 32,93,306 രൂപ,
ചുരുക്കത്തിൽ 33 ലക്ഷം രൂപ.
അതെ, ഏകദേശം അറൗണ്ട് 33 ലക്ഷം രൂപ അടിച്ചു മാറ്റി കൊണ്ടുപോയി. ഈ മണ്ടൻ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ,
ക്രിപ്റ്റോ കറൻസി സ്വപ്നം കണ്ട മണ്ടൻ.
ക്രിപ്റ്റോ കറൻസി ശ്രുതിയെ സ്വപ്നം കണ്ട
അതെ, ശ്രുതിയെ, പുള്ളി ശ്രുതിയെ മാത്രമല്ല ക്രിപ്റ്റോ കറൻസിയും കൂടെ കണ്ടില്ല.
ഭാവി വധുവാണല്ലോ, പറയുന്നതെല്ലാം വിശ്വസിക്കും.
ആ, അതാ പറ്റും.
അത് ഈ വിവാഹത്തിന് തൊട്ട് മുമ്പ് വരനും വധുവും തമ്മിലുള്ള സംസാരത്തിൽ ഈ വരൻ്റെ ഒരു വലിയ പ്രശ്നമാണ്, വധു പറയുന്നത് മൊത്തം അങ്ങ് വിശ്വസിക്കും. ഇതൊരു മായിക ലോകമാണെന്ന് ഇവർക്ക് മനസ്സിലാവില്ല. ഇത് നല്ലൊരു സ്ക്രിപ്റ്റാണ് പലപ്പോഴും ഇവരിറക്കി വിടുന്നത് വിവാഹത്തിന് മുമ്പ്.
ഉം.
വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഇവർ സംസാരിക്കുന്നതൊക്കെ അവരിനി എന്തെങ്കിലും തെറ്റുണ്ട് അവരുടെ ഭാഗത്തു നിന്ന് പറയുന്ന പോലും, അത് അവർ അവരുടെ തെറ്റ് ബോധ്യപ്പെടുത്താൻ സംസാരിച്ചാൽ പോലും ഈ പിന്നെ വിവാഹം നടക്കാതിരുന്ന് വിവാഹത്തിലേക്ക് പെട്ടെന്ന് എത്തുന്ന ഈ പുരുഷന്മാരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ തെറ്റിൻ്റെ തെറ്റ് ഭാഗം ഒന്നെല്ലാം ഇവർ എന്താ പറയുക, മ്യൂട്ടായി പോകും, കേൾക്കില്ല,
ഉം. അവർക്കതൊരു വിഷയമല്ല.
തലേ കയറില്ല. അതാണൊരു പ്രശ്നം.
ഉം.
അപ്പോൾ ഇയാൾക്കും ഈ പറയുന്ന പോലെ വിവാഹം നടക്കാതിരുന്ന് വിവാഹത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ മുജീബ് റഹ്മാൻ ശ്രുതിയാണ് എന്ന് ഇയാളങ്ങ് വിശ്വസിച്ചു പൂർണ്ണമായും.
ഉം.
എന്നാലൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ സംസാരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഇനിയിപ്പോൾ വീഡിയോ കോൾ വിളിച്ചാൽ അതിനും വേറെ AI ആക്കി മാറ്റാൻ പറ്റും, അത് വേറൊരു കാര്യം.
ഉം. അതെ. <laughs> ഉം.
വലിയ മെനക്കേടാണെന്ന് ഇത്. ഒരാളെ നേരിൽ കണ്ട് മാത്രമേ ഇപ്പോൾ ബോധ്യപ്പെടാൻ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് സാഹചര്യം എത്തി നിൽക്കുകയാണ്.
ഉം.
മുമ്പൊരു സിനിമയുണ്ടായിരുന്നു, ഒരുത്തൻ ഒരാൾക്ക് പണം കടം കൊടുത്തു, അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ട്. അവസാനം പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് അറിയുന്നത് ഇത് സ്ത്രീയല്ല പുരുഷനാണ്.
ഉം. അതുപോലെയാണ് ഇവിടെയും.
അവിടെ അതുപോലെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇയാളെ ഞാറക്കൽ പോലീസ് ശ്രുതിയെ തേടി ഇറങ്ങി.
ഉം. ഉം.
അപ്പോൾ ഇയാൾ ആദ്യം കൊടുത്തിരിക്കുന്ന പരാതി, ശ്രുതി എന്ന് പറയുന്ന യുവതി തന്നെ കബളിപ്പിച്ചു, തന്നിൽ നിന്ന് പണം തട്ടി എന്നുള്ളതാണ് ഇയാളുടെ പരാതി.
ഉം.
ആ പരാതി ലഭിച്ച ഞാറക്കൽ പോലീസ് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ശ്രുതിയല്ല, ഇത് ശ്രുതനാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇയാളെ തപ്പി തേടിപ്പോയ പോലീസ് ഈ നമ്പറും കാര്യങ്ങളും എല്ലാം തന്നെ ഡീറ്റെയിൽസ് എടുത്ത് പോയപ്പോൾ ഇത് മലപ്പുറം വേങ്ങര സ്വദേശി വൈദ്യര് വീട്ടിൽ മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന മധ്യവയസ്കനാണ്.
ഉം.
ഇയാളാണ് ശ്രുതിയായി ജീവിച്ചത് കുറേ കാലമായിട്ട്.
ജീവിച്ചത്. ഉം.
ഈ ശ്രുതി മറ്റു പേരുകളിലും ആളുകളെ കബളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്.
ഉം.
മറ്റാളുകളെയും മറ്റു പേരുകളിൽ സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു.
കളിപ്പിച്ചിട്ടുണ്ട്. ഉം.
ഇതൊരു വ്യാപക തട്ടിപ്പാണ് ഇക്കാര്യത്തിൽ നടത്തിയിരിക്കുന്നത് എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇയാളുടെ കൂടുതൽ ഡീറ്റെയിൽസുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, റിമാൻഡ് ചെയ്തിട്ടുണ്ട്, കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ട് എന്നാണ് ഞാറക്കൽ പോലീസ് പറയുന്നത്.
ഉം. പറയുന്നത്.
അപ്പോൾ പോലീസിൻ്റെ അനുമാനം ശരിയാണെങ്കിൽ കൂടുതൽ പേരിൽ നിന്നും ഇപ്പം ഇത്തരം കേസുകളിൽ പെട്ടുപോയത് രണ്ട് കൂട്ടരുണ്ട്. ചിലർ നാണക്കേട് കൊണ്ട് പരാതി കൊടുക്കാൻ തയ്യാറാവില്ല.
ഉം. ഉം. ഉം.
കാര്യം നാട്ടിലിറങ്ങി നടക്കണ്ടേ.
ഉം. ഉം.
പുരുഷനെന്നുള്ള പേരിൽ ഒരു സ്ത്രീ അല്ല, സ്ത്രീ എന്ന പേരിൽ ഒരു പുരുഷൻ തന്നെ പറ്റിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നാണക്കേടാണ്.
ഉം.
അദ്ദേഹത്തെ സമൂഹം അപമാനിക്കും.
ഉം.
പിന്നെ ഇത്തരക്കാർ കേസിൽ പെടേണ്ട ആവശ്യകതയുമുണ്ട്. നാണക്കേടൊന്നും ഇക്കാര്യത്തിൽ ആലോചിച്ചിട്ട് കാര്യമില്ല. കാര്യം ഇത് ഇനി വരാൻ പോകുന്ന മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കണം ഇത്തരത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരെ.
ഇല്ല. അതെ. ഉം. ഉം.
ഇപ്പം ഇവിടെ ഒരു യുവതി ഏറ്റവും കൂടുതൽ ആളുകളെ കബളിപ്പിച്ചത് ഈ മധ്യവയസ്സ് പ്രായമുള്ളവരെയാണ്.
ഉം.
50 ഏജിന് മുകളിൽ പ്രായമുള്ള ഒരുപാട് പുരുഷന്മാരെ കബളിപ്പിച്ച ഒരു സ്ത്രീ ഇവിടെയുണ്ട്. അവരിപ്പോഴും വാഴുന്നുണ്ട്.
ആ.
അവരുടെ ഓടി ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അവർക്കെതിരെയുള്ള തിരുവനന്തപുരം റൂറലിലെ ഒരു കേസ് 50 വയസ്സിന് പ്രായമുള്ള മുകളിൽ പ്രായമുള്ള ഒരു മനുഷ്യനെ കബളിപ്പിച്ച് അയാളുടെ ഭാര്യ മരിച്ചു പോയതാണ്. അയാൾക്കൊപ്പം ജീവിക്കാമെന്ന് പറഞ്ഞ് പണം തട്ടിച്ചതിനാണ് ആ യുവതിക്കെതിരായിട്ടുള്ള കേസ്.
ഉം.
ആ യുവതിയും ജനപ്രതിനിധിയായിട്ടുള്ള കോൾ റെക്കോർഡിങ്സ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി.
ഓരോ ദിവസവും ഓരോ എപ്പിസോഡായിട്ടാണ്
<laughs> വരുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ആ സ്ത്രീയുടെ ഒരു മെയിൽ വേർഷനാണ് മുജീബ് റഹ്മാൻ.
മുജീബ് റഹ്മാൻ.
ഇത്തരം ആളുകൾ ഇഷ്ടം പോലെ നാട്ടിലുണ്ട്.
ഉം.
മാട്രിമോണി ആപ്പ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിക്കാനുള്ള പറ്റിക്കാനുള്ള ഒരു ഇടം കൂടിയാണ്.
അതെ.
ഞാൻ പറഞ്ഞല്ലോ, ഒരു യുവതിക്ക് ജോലി കൊടുത്തിട്ട് ആ യുവതിയെ കൊണ്ട് പ്രൊഫൈൽ, ആദ്യത്തെ ടാസ്ക് തന്നെ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം. വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കുക.
ഇത്രയധികം പ്രൊഫൈലുകൾ കാണുമ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പോയി എന്ത് ചെയ്യും, പൈസ കൊടുത്ത് രജിസ്റ്റർ ചെയ്യും.
ഉം.
രജിസ്റ്റർ ചെയ്ത് ഇവർ ധാരാളം പ്രൊഫൈൽ ഉണ്ടെന്ന് അപ്പം തന്നെ കുറേ മാച്ചിങ് പ്രൊഫൈൽ കാണിക്കും.
ഉം.
ഇത് ചെന്ന് ഇൻട്രസ്റ്റ് കൊടുക്കും, അതങ്ങനെ തന്നെ കുറേ കാലം ഇങ്ങനെ കിടക്കും. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരു വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആപ്പുകളും സ്ത്രീകൾ അതിൽ അക്കൗണ്ട് തുടങ്ങുന്നതിന് പണം അടയ്ക്കേണ്ട, അവർ ലക്ഷ്യം വെക്കുന്നതെല്ലാം പുരുഷന്മാരെയാണ്.
ഉം. ഉം.
മനസ്സിലായോ? സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ട് പ്രൊഫൈൽ നിർമ്മിക്കാം, പക്ഷെ പുരുഷന്മാർ അതിൽ ആഡ് ചെയ്യണം, പ്രൊഫൈൽ വേണം എന്നുണ്ടെങ്കിൽ അതിൽ പണം അടയ്ക്കണം.
ഉം. പണം അടയ്ക്കണം.
പണം അടയ്ക്കണം.
ഉം.
അതായത് പുരുഷന്മാരെ വഞ്ചിക്കുക എന്നുള്ളതാണ് ഇത്തരം ആപ്പുകളുടെ ലക്ഷ്യം.
ലക്ഷ്യം. ഉം.
സ്ത്രീകൾ പ്രൊഫൈൽ നിർമ്മിക്കും, പുരുഷന്മാരുടെ അതിൽ പിന്നെ ചെന്ന് ഈ ഇത്തരം പ്രൊഫൈലുകളൊക്കെ കാണുമ്പോൾ പോയി ആഡ് ചെയ്യും, പിന്നെ ഇവരുടെ പണം തട്ടിയെടുക്കും.
ഉം.
ഇവർ പോലും അറിയാതെ ഈ ആപ്പുകൾ ഇതിൽ നിന്നും ഇവരുടെ പോക്കറ്റിൽ നിന്നുള്ള പൈസ എടുത്തുകൊണ്ട് പോകും.
ഉം.
അതുകൂടാതെ ഇതുപോലെയുള്ള മുജീബ് റഹ്മാൻമാർ വന്ന് ശ്രുതിമാരായി മാറി അവരും കുറേ പണം കൊണ്ടുപോകും.
ഉം. കൊണ്ടുപോകും. അപ്പോൾ എന്തായാലും ഇത് കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് വഴിയറിയാം.
കൂടുതൽ ആളുകൾ എന്ന് പറഞ്ഞു ഒരുപാട് പേര് ഇത്തരം തട്ടിപ്പുകളിൽ, ഇത് തന്നെ ഒരുപാട് വാർത്തകൾ സമാനമായിട്ടുള്ള ഈ ആപ്പുകൾ കേന്ദ്രീകരിച്ചുള്ള ധാരാളം തട്ടിപ്പുകൾ ഇഷ്ടംപോലെ വാർത്തകൾ നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്.
ഉം. ഉം.
ഈ ആണ് പെണ്ണായതും പെണ്ണാണായതുമായിട്ടുള്ള ഒരുപാട് പ്രൊഫൈലുകൾ
ഉം.
ഇഷ്ടംപോലെ കേസുകൾ വന്നിട്ടുണ്ട്. അതിലൊന്നാണിപ്പോൾ മുജീബ് റഹ്മാൻ്റെ കേസ്.
കേസ്.
ഏതായാലും അദ്ദേഹത്തെ ഞാൻ നേരത്തെ മണ്ടനെന്ന് വിളിച്ചത് ക്ഷമിക്കുക. അത് കാരണം എന്താണെന്നറിയാമോ? ഒന്ന് ഇത്തരം ഒന്ന് ചിന്തിക്കണം.
ഉം.
നമ്മൾ ഈ ആലോചിക്കാതെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇത്തരം അബദ്ധങ്ങളിൽ പോയി പെടുന്നത്.
അതെ.
ഒന്നുകിൽ ഇവരെ നേരിൽ കാണുവാൻ ശ്രമിക്കുക. നിങ്ങളൊരു ലൈഫാണ് ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവരെ നേരിൽ കാണുക. നേരിൽ കാണുമ്പോഴേ നമുക്ക് ഇപ്പം നമുക്കൊരാളെ ഒരു ചിത്രത്തിൽ ഒരു ക്യാമറ എന്ന് പറയുന്നത് ഒരു ലെൻസിൽ കൂടി കാണുന്നത് പോലെ അല്ല ഒരു മനുഷ്യൻ നേരിട്ട് കാണുന്നത്.
അതെ. നേരിട്ട് നേരിട്ട് കാണുന്നത്. അതെ അതെ
നേരിട്ട് അയാളെ അടുത്തറിയുമ്പോഴായിരിക്കും അയാളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാകുക. ലെൻസിൽ കൂടെ ക്യാമറയിൽ കൂടി കാണുന്നത് പോലെ ആയിരിക്കില്ല ആരും.
അതെ. 100%.
100% ശരി.
ശരി.